കണ്ണൂർ കോർപ്പറേഷൻ വാരം ഡിവിഷനിൽ സജീവമായി കോൺഗ്രസും. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നേരിട്ടെത്തിയതോടെ ഡിവിഷനിൽ ഭിന്നതകൾ മറന്ന് കോൺഗ്രസും സജീവമായി. കെ പി താഹിർ കോൺഗ്രസിലെ വെറും കൗൺസിലർ മാത്രമായിരിക്കില്ലെന്ന് പറഞ്ഞ യു ഡി എഫ് പ്രവർത്തകർക്ക് ആവേശം പകരാനും ചെന്നിത്തലയ്ക്കായി.
കണ്ണൂർ കോർപ്പറേഷൻ വാരം ഡിവിഷൻ മുസ്ലിം ലീഗിന് വിട്ടു നൽകിയതിൽ കോൺഗ്രസിനുണ്ടായിരുന്ന അതൃപ്തി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നേതാക്കൾ പ്രചരണ രംഗത്തും സജീവമായത്. വാരം ചതുരക്കിണർ അംഗൻവാടിക്ക് സമീപം നടന്ന കുടുംബസംഗമത്തിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തന്നെ നേരിട്ട് എത്തിയതോടെ കോൺഗ്രസ് ഡിവിഷനിൽ സജീവമാവുകയും ചെയ്തു. ലീഗിൽ നിന്നുള്ള റിബൽ സ്ഥാനാർത്ഥിയും ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതയോടെയാണ് യു ഡി എഫ് നീങ്ങുന്നതും. കുടുംബസംഗമത്തിൽ പ്രദേശത്തെ നിരവധി പേർ പങ്കെടുക്കുകയും ചെയ്തു. കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം കുടുംബസംഗമത്തിന് എത്തി. K P C C treasurer V A Narayanan, D C C president advocate Martin George, Suresh Babu Elayavoor, doctor Shama Muhammad തുടങ്ങിയ നേതാക്കളും എത്തി. കെ പി താഹിറാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. താഹിർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ചെന്നിത്തല പറഞ്ഞു. കോർപ്പറേഷനിൽ വെറും കൗൺസിലർ മാത്രമായിരിക്കില്ല താഹിർ എന്നുകൂടി ചെന്നിത്തല വ്യക്തമാക്കി.
ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ പോകുന്നു. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ഒരു വെറും കൗൺസിലർ മാത്രമായിരിക്കില്ല എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. നാടിനെയും ജനങ്ങളെയും അറിയാവുന്ന താഹിർ എത്രയോ വർഷമായി പൊതുരംഗത്ത് നിന്ന് പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ തമ്മിൽ വളരെയേറെ വർഷത്തെ ബന്ധമുണ്ട്. അപ്പൊ സത്യസന്ധമായി ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന, നാടിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. ഒരു കൗൺസിലറിന് ജനങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? നാട്ടിലെ ജനങ്ങളെ ചേർത്ത് നിർത്തുക, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക, അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കാളിയാവുക. അതിനെല്ലാം പ്രിയങ്കരനായ ശ്രീ താഹിറിന് കഴിയുമെന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
എൽ ഡി എഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് എതിരായ ജനവിധിയാകും ഉണ്ടാവുകയെന്നും അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ ആർക്കും സംശയം വേണ്ടെന്നും ചെന്നിത്തല പറഞ്ഞു. വാരത്തിന് സമീപ പ്രദേശത്തെ ഡിവിഷനുകളിലെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kannur.